Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് വിങ്കയാണ് കേട്ടോ. വിങ്ക ചെടികളാണ് കാണിക്കുന്നത്. എന്റെ വീഡിയോസ് നേരത്തെ കണ്ടവർക്കൊക്കെ അറിയാം, എന്റെ കയ്യിൽ ഒത്തിരി വിൻകാസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് പോലും ഇല്ല കേട്ടോ. ഒറ്റ പ്ലാന്റ് പോലും ഇല്ലാതെ എന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നുകൂടി വിൻക കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം കളക്ട് ചെയ്ത് ഒരെണ്ണമാണ് നമ്മുടെ ബ്ലാക്ക് മൂൺ വിൻക കേട്ടോ. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അത് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടാറ്റു വിങ്കാസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റാണ് ഇത്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ബ്ലാക്ക് ചെറി അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ അത്ര കറക്റ്റ് കളർ നമുക്ക് കിട്ടുന്നില്ല. കളറുണ്ട്, പക്ഷേ അതിന്റെ ആ നടുക്കൊരു ബ്രൗൺ കളർ, ഒരു ബ്ലാക്ക് ബ്രൗൺ ആ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നേരിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കുഞ്ഞു തൈ വാങ്ങിച്ചതാണ് കേട്ടോ. അതിൽ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതും ടാറ്റുവിന്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റി വേറെ ഉള്ളതുപോലെ നമുക്ക് തോന്നും, നാടനായിട്ടുള്ളത്. പക്ഷേ അതല്ല കേട്ടോ, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പിന്നെ ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ചിന്റെ നടുക്കായിട്ടൊരു ബ്രൗൺ കളർ അവിടെയും കയറി വരുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. അതാണ് നല്ലൊരു ഓറഞ്ച് കളർ, ഓറഞ്ച് റെഡ് ആ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പ്ലാന്റാണ്. അതിന്റെ അകത്തായിട്ടൊരു ബ്രൗൺ കളറാണ് വരുന്നത്, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളർ. എല്ലാത്തിന്റെ അകത്തും അതുപോലെയാണ് വരുന്നത്. അപ്പോൾ അത് ഈ വീഡിയോയിൽ അത്രയ്ക്ക് ക്ലിയറായിട്ട് കാണുന്നില്ല. എങ്ങനെയായാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് നേരത്തെ തന്നെ ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. പിന്നെ വേറൊരു വെറൈറ്റി, ഇത് സീഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, കുറച്ചുകൂടി കളറുണ്ട്. ഒരു ഓറഞ്ച് കളർ പോലെ വന്നിട്ടാണ് നടുക്ക് ഈ ഒരു കളർ വരുന്നത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ അടുത്തത് എന്റെ കയ്യിലുള്ളത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇത് സീഡ് വാങ്ങിയതാണ്. ഇത് ഹാങ്ങിങ് വിൻകയുടെ ഒരു പുതിയ വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. അധികം ആരെയും കയ്യിലില്ലാന്ന് തോന്നുന്നു, എന്നാലും കുറച്ച് പേരുടെയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. നടുക്ക് ഇതുപോലൊരു നല്ല ഡാർക്ക് കളർ വന്നിട്ട് അങ്ങനെ വരുന്നൊരു കളറാണ്. പിന്നെ ഇത് എല്ലാവരുടെയും കയ്യിലുള്ളൊരു പ്ലാന്റാണ്. നേരത്തെ എന്റെ കയ്യിലുണ്ടായിരുന്ന പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് വിൻകയും എല്ലാം പോയായിരുന്നു കേട്ടോ. വിൻക എന്ന് പറയുന്ന സംഭവമേ എന്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇത് മറ്റേ നേരത്തെ കാണിച്ച അതിനെക്കാട്ടി കുറച്ചുകൂടി ഒരു കളറുണ്ട്. സീഡിൽ നിന്നായതുകൊണ്ടാണ്. ഇനി പിന്നീട് പിന്നീടാകുമ്പോൾ ഇനി ആ ഒരു കളർ തന്നെ വരത്തുള്ളൂ എന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഈ ഒരു സീഡാണ് വാങ്ങിയത്. അതിൽ കുറച്ചുകൂടി കളർ കയറി വരുന്നുണ്ട്. ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയിൽ പിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല ഒരു ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഹാങ്ങിങ് പോട്ടിലല്ല വെച്ചേക്കുന്നത്, നമ്മുടെ സാധാ പോട്ടിൽ വെച്ചേക്കുവാണ്. പിന്നെ ഒരു വൈറ്റിൽ നടുക്ക് റെഡ് റോട്ട് വരുന്ന ഒരു എണ്ണമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഹാങ്ങിങ് വിൻക ഫ്ലവർ ആയിട്ടുള്ളത്. കുറച്ചുകൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് വിൻകയുടെ റെഡ്, പിന്നെ വേറൊരു ഇതുപോലെ ഈ ഒരു പിങ്ക് കളർ വന്നിട്ട് വൈറ്റ് കൂടുതലായിട്ട് വരുന്ന അങ്ങനെ കുറച്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആയത് മാത്രമാണ് കാണിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പം നമ്മുടെ ടാറ്റുവിങ്കയിലാണ് ഫ്ലവർ ആയിട്ടുള്ള കുഞ്ഞു പ്ലാന്റാണ് കേട്ടോ. എന്നാലും നിറയെ പൂക്കളുണ്ട്. ടാറ്റുവിങ്ക ഒത്തിരി ഭംഗിയുള്ള ഇതാണ് കേട്ടോ. മറ്റത് നമ്മുടെ നാടൻ ഭംഗിയില്ല എന്നല്ല, എന്നാലും ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള ഫ്ലവറും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് എന്തോ ഇത് വന്നിട്ട് കേട് വന്നിട്ട് പോകാറുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ വിൻക പോലുള്ള പ്ലാന്റ് വയ്ക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഞാൻ അടുക്ക് ബാൾസമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് എനിക്ക് അത്ര ഒരു സക്സസ് ആവുന്നില്ല. കാരണം ഭയങ്കര വെയിലായതുകൊണ്ട് അതങ്ങ് എന്തോ ഫ്ലവർ വിരിയാതെ മുട്ടൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും ഈ വിൻക ആകുമ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വിൻകയിലേക്ക് തിരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡൊക്കെ ആകുമ്പോൾ നമുക്ക് സെയിലൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. കട്ടിങ്സ് ഇപ്പോൾ കട്ടിങ്സ് ഒന്നും വെച്ചിട്ട് അങ്ങനെ പിടിക്കുന്നില്ല. നല്ല വെയിലാണല്ലോ, അതുകൊണ്ടാവും കട്ടിങ്സും അങ്ങനെ പിടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ ആയതിന് ശേഷം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിൽ ബ്ലാക്ക് മൂൺ എന്തൊരു ഭംഗിയാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
പിന്നെ ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ നഷ്ടപ്പെട്ട് പോകത്തില്ല. പിന്നെ നമ്മൾ അതിൻ്റെ സീഡോ ഏതെങ്കിലും ഒരു തൈയോ റെഡിയാക്കി വെച്ചാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഈ പ്ലാന്റ് ഉണ്ടായിരിക്കുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വിരിഞ്ഞ കുറച്ച് വിൻകാസിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിച്ചത്. ബാക്കിയൊക്കെ ഇനി വിരിയുമ്പോൾ കാണിക്കാമേ. Okay, bye.